Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി അരിമുറുക്കാണ്. അപ്പോൾ അരിമുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അര ഗ്ലാസ് ഉഴുന്നാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു അര ഗ്ലാസ് ഉഴുന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലെ കളറ് മാറുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം ഒരുപാട് കൂട്ടിയിടരുത്, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ചെറിയൊരു തീയിലിട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടങ്ങ് കളറ് മാറി ബ്രൗൺ കളർ ആവണ്ട, ഏകദേശം ദാ ഈ ഒരു കളറിൽ വേണം നമ്മളെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് നല്ലതായിട്ടങ്ങ് പൊടിച്ചെടുക്കുക. നല്ല ഫൈൻ പൗഡർ ആവണം. ആ രീതിയിൽ നമ്മളൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. അപ്പം വറുത്തതോ വറക്കാത്തതോ ആയിട്ടുള്ള ഏത് അരിപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഞാനത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചായ ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് കാൽ ഗ്ലാസ് ഉഴുന്നാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എള്ളാണ്. എള്ള് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചെറിയ ജീരകം, ക്യുമിൻ സീഡ്, അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ആ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് കുഴച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർക്കേണ്ട കാര്യമില്ല. നമുക്കിതിപ്പോൾ എരിവൊന്നും വേണ്ടല്ലോ, നമുക്ക് ആ ഒരു കളറാണ് കിട്ടേണ്ടത്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് ഈ പൊടികളൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ പാകത്തിന് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരിമുറുക്കുണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടെക്സ്ചറിൽ നമുക്ക് അച്ചിലൂടെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു പാകമാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു അരിമുറുക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നമ്മുടെ മാവിൻ്റെ ആ ഒരു പാകം കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അരിമുറുക്ക് അച്ചിലൂടെ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം നമ്മൾ ആവശ്യത്തിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം നമ്മൾ ആ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കുന്നതിലും കുറച്ചൊന്ന് ലൂസായിട്ട് വേണം നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമുക്ക് ഇതാ ഇപ്പം ഒരുവിധം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കുഴച്ചപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ പറ്റിയിട്ടുള്ള ആ മാവൊക്കെ തിരിച്ച് ആ മാവിലേക്ക് തന്നെ ഒട്ടിയിരിക്കുന്ന രീതിയിൽ നമ്മുടെ കൈ നല്ല ക്ലിയറായിട്ട് കിട്ടും. ആ രീതിയിൽ വേണം നമ്മൾ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവാണ്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നലെ ഞാനൊരു അച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ആദ്യമായിട്ട് ഞാൻ അരിമുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പൊട്ടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറൊക്കെ മാറ്റിയിട്ട് എൻ്റെ അച്ചൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിലൊരു 5 അച്ചുണ്ടായിരുന്നു. അതിൽ മുറുക്ക് ഉണ്ടാക്കുന്ന അച്ചാണ് നമുക്ക് വേണ്ടുന്നത്. അതാ കണ്ടില്ലേ, പക്കാവട ഉണ്ടാക്കുന്നത്, മുറുക്കുണ്ടാക്കുന്നത്, നൂലപ്പം, വീശപ്പം, ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സ്റ്റാർ മുറുക്ക് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 5-6 അച്ചാണ് ഉണ്ടായിരുന്നത്. ഇതാണ് നമുക്ക് മുറുക്കുണ്ടാക്കാനായിട്ട് വേണ്ടുന്ന അച്ച്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു അച്ച് എല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് നന്നായിട്ട് ഇതാ ഇതേപോലെ എണ്ണയൊന്ന് തൂത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ മാവ് ഈ എടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എണ്ണ തൂത്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് എണ്ണ തൂത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുറുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫോയിലിംഗ് പേപ്പറാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അതല്ല നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എണ്ണയിലേക്ക് ഇടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഫോയിലിംഗ് പേപ്പറിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടാണ് എണ്ണയിലേക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മാവെടുത്ത് അച്ചിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷേപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മാവിൻ്റെ പാകം കറക്റ്റാണെങ്കിൽ നമുക്കിതാ ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കൂടി പോവുകയോ അല്ലെങ്കിൽ കുറഞ്ഞു പോവുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ ഒക്കത്തില്ല, ഇത് മുറിഞ്ഞ് മുറിഞ്ഞ് വീഴും. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു 2-3 എണ്ണം ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ സ്റ്റിക്ക് രീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ എല്ലാം ചുറ്റിച്ചെടുക്കാം. അപ്പം ഞാൻ കുറച്ചുകൂടെ ഒരു ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിക്ക് രൂപത്തിൽ അതായത് ഇതേപോലെ ഒന്ന് സ്റ്റിക്കായിട്ടാണ് മുറുക്ക് റെഡിയാക്കി എടുക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്നാക്കാണ് അരിമുറുക്ക്. ഞാൻ UAE വന്നിട്ട് നമ്മുടെ നാട്ടിലെ അരിമുറുക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതുവരെ എനിക്ക് ഒരു അരിമുറുക്ക് വാങ്ങിച്ച് കഴിച്ചിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അരിമുറുക്കാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചുറ്റിച്ചുള്ള ആ ഒരു ഷേപ്പ് വേണമെന്ന് തന്നെയില്ല, അതായത് ഇതേപോലെ സ്റ്റിക്കായിട്ട് എടുത്താലും മതി. ടേസ്റ്റിനങ്ങ് യാതൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു മുറുക്കാണ്. അതായത് ഇതേപോലെ ഒന്ന് ഒടിച്ച് നോക്കാമെങ്കിൽ നല്ല ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി ഈസി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you.